Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയങ്ങൾ നാല് ദിവസമായി പൂട്ടിയിട്ട നിലയിൽ. മലിനജലം കടന്നുപോകുന്ന പൈപ്പുകൾ തടസ്സപ്പെട്ടത് മൂലമുണ്ടായ പ്രതിസന്ധിയാണ് പൂട്ടിയിടാൻ കാരണം. ഇതോടെ യാത്രക്കാരും ബസ് തൊഴിലാളികളും പ്രതിസന്ധിയിലായി.
ശൗചാലയത്തിൽ മലിനജലം പുറത്തുപോകാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായിരുന്നു. ഇതോടെ ശനിയാഴ്ച മുതലാണ് സ്റ്റാൻഡിലെ ശൗചാലയങ്ങൾ പൂട്ടിയിടേണ്ട സാഹചര്യമുണ്ടായത്. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരെത്തുന്ന സ്റ്റാൻഡാണ് ഒറ്റപ്പാലത്തേത്. ഒറ്റപ്പാലത്തുകാർക്ക് പുറമെ തീവണ്ടി ഇറങ്ങി mannarkkad ഭാഗത്തേക്കും cherpulassery ഭാഗത്തേക്കുമെല്ലാം പോകുന്നവർ ബസ് കയറുന്നത് ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നിന്നാണ്. ഇവരെല്ലാം ശൗചാലയ സൗകര്യമില്ലാത്തത് വലച്ചു.
ottapalam മുനിസിപ്പാലിറ്റി ബാത്റൂം അടഞ്ഞിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസമായി. നമ്മളെ പോലുള്ള ആണുങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നിയോടത്ത് ഒഴിക്കാം. സ്ത്രീകൾ എന്ത് ചെയ്യും? അന്യ രാജ്യത്ത് വരുന്ന സ്ത്രീകൾ എന്ത് ചെയ്യും? വരിക പോവുക ആൾക്കാർ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു പോൺവഴി കാട്ടി ചെയ്യണം. പല രാജ്യത്ത് നിന്ന് വരുന്ന ആൾക്കാർ സ്ത്രീകൾക്കാണ് ബുദ്ധിമുട്ട്, നമ്മൾ പുരുഷന്മാർക്കൊരു കുഴപ്പമില്ല. അത് വേണ്ടമാതിരി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ആരൊക്കെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടതാണ്.
ടാങ്ക് നിറഞ്ഞ കംപ്ലൈന്റ് ഉണ്ട്, പിന്നെ പൈപ്പ് ബ്ലോക്ക് ഇതൊക്കെ വരുന്നത്.
കരാർ തൊഴിലാളികളെ നിയോഗിച്ചാണ് ബസ് സ്റ്റാൻഡിലെ ശൗചാലയം പ്രവർത്തിക്കുന്നത്. മുന്നൂറോളം ബസ്സുകളാണ് ഒറ്റപ്പാലം സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്നത്. ഇതിൽ ഭൂരിഭാഗം ബസ്സുകളും ഒറ്റപ്പാലത്ത് നിന്നും യാത്ര തുടങ്ങുന്നവയാണ്. ബസ് തൊഴിലാളികൾക്ക് മൂന്ന് ദിവസമായി ശങ്ക തീർക്കാൻ സൗകര്യമില്ലാത്തത് ബുദ്ധിമുട്ടായി. സ്റ്റാൻഡിലെ കടകളിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കും ഇതേ ദുരിതമനുഭവിച്ചു. ആദ്യം മാലിന്യം പോകുന്ന ടാങ്കിലാണ് പ്രശ്നമെന്ന വിലയിരുത്തലിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്ക് പൂർണ്ണമായും വൃത്തിയാക്കി. എന്നാൽ അപ്പോഴും പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല. തുടർന്നാണ് മാലിന്യം പുറത്തുപോകുന്ന പൈപ്പിലാണ് തടസ്സമെന്ന് കണ്ടെത്തിയത്. ഇത് പൂർത്തിയാക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തികൾ പൂർത്തിയായാലുടൻ ശൗചാലയങ്ങൾ സാധാരണ പോലെ പ്രവർത്തിക്കുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.